Bharat അരി എന്ന ജനപ്രിയമാക്കപ്പെട്ട ബ്രാൻഡിന് പുറകിൽ അത്യന്തം ജനവിരുദ്ധമായ അജണ്ട പ്രവർത്തിക്കുന്നുണ്ട്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ നഗ്നമായ ഒരു രാഷ്ട്രീയ ദുർവിനിയോഗം മറച്ചുപിടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിലക്കയറ്റം രാജ്യത്തെയാകെ ബാധിക്കുന്ന ഗുരുതര പ്രശ്നമായി സമീപ വർഷങ്ങളിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അവശ്യസാധന വിലവർധന എല്ലാ സംസ്ഥാനങ്ങളെയും വേട്ടയാടുന്നു. 23 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ 10 സംസ്ഥാനങ്ങളിലും ദേശീയ തലത്തിൽ ജനുവരിയിലെ വിലക്കയറ്റ സൂചികയായ 5.1% കൂടുതലാണ് വിലക്കയറ്റ നിരക്ക്. ഒഡീഷയിൽ 7.55%-വും തെലങ്കാനയിൽ 6.34%-വും ഹരിയാനയിൽ 6.24%-വും ഗുജറാത്തിൽ 6.21%-വുമാണ് വിലക്കയറ്റം. അതേസമയം ഉപഭോക്തൃ വില സൂചികയിൽ ജനുവരിയിലെ കണക്കനുസരിച്ച് കേരളത്തിലെ വിലക്കയറ്റം 4.4% മാത്രമാണ്. അതായത് ദേശീയ തലത്തിലേതിനേക്കാൾ കുറവ്. 2024 ജനുവരിയിൽ രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ വിലക്കയറ്റം രേഖപ്പെടുത്തിയ 3 സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളമെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ബ്യൂറോയുടെ കണക്ക് പറയുന്നു. ധാന്യങ്ങളുടെ ചില്ലറ വിപണി വില 15% വർദ്ധിച്ച സാഹചര്യത്തിൽ അവ വില കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാനെന്ന അവകാശവാദവുമായി കേന്ദ്ര സർക്കാർ പുതിയൊരു പദ്ധതിക്ക് രൂപം നൽകി. Bharat എന്ന ബ്രാൻഡ് നെയിമിൽ അരിയും ആട്ടയും കടലയും പരിപ്പും പഞ്ചസാരയും ഉള്ളിയും വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി. ഇതനുസരിച്ച് Bharat അരിയും Bharat ആട്ടയും Bharat പരിപ്പുമെല്ലാം പല സംസ്ഥാനങ്ങളിലും നേരിട്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയുമാണ് വിതരണം ചെയ്യുന്നത്. Bharat ബ്രാൻഡ് അരി, Bharat ആട്ട, Bharat പരിപ്പ് എന്നിവ open network for digital commerce വഴി ഓൺലൈനിലൂടെയും ഓർഡർ ചെയ്യാം. 24 മണിക്കൂറിനകം സൗജന്യമായി ഇവ വീട്ടിലെത്തിക്കും. ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴി ഫുഡ് കോർപ്പറേഷനിൽ നിന്ന് 24 രൂപയ്ക്ക് ലഭിക്കുന്ന അരിയാണ് NAFED, National Cooperative Consumer Federation of India, Kendriya Bhandar എന്നീ 3 കേന്ദ്ര ഏജൻസികൾ വഴി Bharat അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. FCI 5 ലക്ഷം മെട്രിക് ടൺ അരിയാണ് ഈ 3 ഏജൻസികൾക്കും കൂടി തുടക്കമെന്ന നിലയ്ക്ക് നൽകിയിരിക്കുന്നത്. 2.8 ലക്ഷം ടൺ ആട്ടയും 3 ലക്ഷം ടൺ തുവരപ്പരിപ്പും 6 ലക്ഷം ടൺ ഗോതമ്പും Bharat ബ്രാൻഡിൽ തുടക്കത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ Bharat അരിയുടെ വിതരണമാണ് തുടങ്ങിവച്ചിരിക്കുന്നത്. പൊതുവിപണിയിൽ കിലോയ്ക്ക് 45 രൂപ വിലയുള്ള അരി കേന്ദ്ര സർക്കാർ നേരിട്ട് 5-ൻ്റെയും 10-ൻ്റെയും കിലോയുള്ള പാക്കറ്റുകളിലായാണ് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് 29 രൂപയാണ് വില. കേരളത്തിൽ Thrissur ഉം പാലക്കാട്ടുമായിരുന്നു വിൽപ്പന തുടങ്ങിവച്ചത്. മൊബൈൽ വാനുകളിലൂടെ ലിമിറ്റഡ് സ്റ്റോക്കായിട്ടായിരുന്നു വിതരണം ചെയ്തത്. പിന്നീട് മറ്റു ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ചു.
ഈ ആഴ്ച മുതൽ വലിയ ലോറികളിൽ ഭാരത് അരി വിതരണം വ്യാപിപ്പിക്കും. ഭാരത് അരിയെ ജനപ്രിയമാക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. പൊതുവിപണിയിലേതിനേക്കാൾ കുറഞ്ഞ വിലയാണ് ഭാരത് അരിയുടെ ഏറ്റവും ആകർഷണം. ഭാരത് അരി വാങ്ങാൻ റേഷൻ കാർഡ് അടക്കമുള്ള ഒരു രേഖകളും വേണ്ട. ഒരാൾക്ക് എത്ര അരി വേണമെങ്കിലും വാങ്ങാം. അതുകൊണ്ട് തന്നെ വിതരണം ചെയ്ത ഇടങ്ങളിലെല്ലാം ഭാരത് അരി അതിവേഗം വിറ്റുപോയി. എന്നാൽ ഈ ജനപ്രിയ അരിയുടെ പുറകിൽ അത്യന്തം ജനവിരുദ്ധമായ ഒരു അജണ്ട പ്രവർത്തിക്കുന്നുണ്ട്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ അത് കൗശലത്തോടെ മറച്ചുപിടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമമനുസരിച്ച് മഞ്ഞ, പിങ്ക് കാർഡുകൾക്ക് മാത്രമാണ് കേന്ദ്രം ധാന്യം അനുവദിക്കുന്നത്. നീല, വെള്ള കാർഡുകാർക്ക് FCIയിൽ നിന്ന് കൂടിയ വിലയ്ക്ക് വാങ്ങിയാണ് കേരളം അരി വിതരണം ചെയ്തിരുന്നത്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ 4 രൂപയ്ക്ക് നീല കാർഡുകാർക്കും 10 രൂപ 90 പൈസയ്ക്ക് വെള്ള കാർഡുകാർക്കും സപ്ലൈകോയിലൂടെ 25 രൂപയ്ക്കും വിതരണം ചെയ്തിരുന്ന അരിയാണ് ഭാരത് ബ്രാൻഡിൽ 29 രൂപയ്ക്ക് നൽകുന്നത് എന്നാണ് കേരളത്തിൻ്റെ വാദം. കേരളത്തിന് കുറഞ്ഞ വിലയ്ക്ക് നൽകിയിരുന്ന അരി നിർത്തലാക്കിയാണ് അത് ഭാരത് എന്ന ബാസ്ക്കറ്റിൽ നിറച്ച് കേന്ദ്രം കൊണ്ടുവരുന്നത്. ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴി കേരളത്തിന് ലഭിച്ചിരുന്ന അരിയാണ് റേഷൻ കടകളിലൂടെയും സപ്ലൈകോ വഴി 25 രൂപയ്ക്കും വിതരണം ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ ഒരു സംസ്ഥാന സർക്കാരിനും ഏജൻസിക്കും ഈ അരി കേന്ദ്രം നൽകുന്നില്ല. ഭക്ഷ്യധാന്യ അളവ് ഉറപ്പുവരുത്താനെന്ന പേരിലാണ് സർക്കാരിനോ സർക്കാർ ഏജൻസികൾക്കോ ഓപ്പൺ സെയിൽസ് സ്കീം അനുസരിച്ച് FCIയിൽ നിന്ന് സംഭരണ വിലയ്ക്ക് അരിയും ഗോതമ്പും നൽകുന്നത് കേന്ദ്രം നിർത്തിയത്. പകരം ഓപ്പൺ മാർക്കറ്റ് സ്കീമിൽ സ്വകാര്യ ഏജൻസികൾക്കാണ് ഈ അരി നൽകുന്നത്. 2013 കേന്ദ്ര സർക്കാർ ഭക്ഷ്യഭദ്രതാ നിയമം കൊണ്ടുവന്നത് മുതൽ 14.5 ലക്ഷം മെട്രിക് ടൺ അരിയാണ് കേരളത്തിന് അനുവദിച്ചു വന്ന ക്വാട്ട. ഇത് ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടുമില്ല. സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങൾക്കുമേലുള്ള ഒരു കടന്നുകയറ്റം കൂടിയാണ് ഈ അരി നിർത്തലാക്കിയതിനു പുറകിലുള്ളത്. സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട ഈ അരിയും ഗോതമ്പുമാണ് ഭാരത് എന്ന ബ്രാൻഡിൽ വിലക്കുറവ് എന്ന വ്യാജത്തോടെ വിതരണം ചെയ്യുന്നത്. ശക്തമായ പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ വിലക്കയറ്റം ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്തുന്ന സംസ്ഥാനമാണ് കേരളം. 14,250 റേഷൻ കടകളും 95 ലക്ഷം റേഷൻ കാർഡുകളുമാണ് കേരളത്തിൽ ഉള്ളത്. ഇതിൽ മുൻഗണനാ വിഭാഗം 41.65 ലക്ഷവും മുൻഗണനേതര വിഭാഗം, അതായത് വെള്ള നീല കാർഡുകൾ 53.35 ലക്ഷവുമാണ്. വെള്ള നീല കാർഡുകൾ ഇല്ലാതാക്കുകയാണ് ഭാരത് അരി വിതരണത്തിൻ്റെ ലക്ഷ്യമെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നു. യഥാർത്ഥത്തിൽ അർഹരായവർക്ക് വിലക്കുറവിൽ അരി ലഭ്യമാക്കുകയായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യമെങ്കിൽ ഭാരത് അരി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുകയായിരുന്നു വേണ്ടത്. അതിനു പകരം തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിലൂടെയായിരുന്നു ഭാരത് അരി വിതരണത്തിൻ്റെ തുടക്കം. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം?
കേരളത്തിൽ ഭാരത് അരി വിതരണം ചെയ്ത ആദ്യ കേന്ദ്രം thrissur ആയിരുന്നു എന്നത് കേന്ദ്രത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ മാനദണ്ഡം കാണിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടും കൽപ്പിച്ച് വിജയിക്കാൻ തെരഞ്ഞെടുത്ത മണ്ഡലമാണ് thrissur. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോയിലൂടെ thrissur ഇന് വേണ്ടിയുള്ള BJP plan അവതരിപ്പിച്ചു കഴിഞ്ഞു. സ്ത്രീശക്തി സംഗമം ആ പ്ലാൻ ആരെ ലക്ഷ്യം വയ്ക്കുന്നു എന്ന് കാണിച്ചു തന്നു. thrissur മണ്ഡലത്തിലെ വോട്ടർമാരിലെ 52% സ്ത്രീകളെ മുന്നിൽ കണ്ടുള്ള ആ പ്ലാനിൻ്റെ തുടർച്ചയാണ് thrissur ഇലെത്തിച്ച ഭാരത് അരി. ഒരു സർക്കാർ പദ്ധതിയുടെ നഗ്നമായ രാഷ്ട്രീയ ദുർവിനിയോഗമാണ് ഭാരത് അരി എന്ന പ്ലാൻ. രാജ്യത്താകെ ഭാരത് അരി വിതരണം ചെയ്യുന്നത് BJPയുടെ നേതൃത്വത്തിലാണ്. ജമ്മു കശ്മീരിൽ BJP ആസ്ഥാനത്തു നിന്നാണ് ഭാരത് അരിയുടെ വാനുകൾ ഫ്ലാഗ് ഓഫ് ചെയ്തത്. എല്ലാ സംസ്ഥാനങ്ങളിലും നരേന്ദ്രമോദിയുടെ പടമുള്ള ബാനർ കെട്ടിയ വാഹനത്തിലാണ് ഭാരത് അരി എത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് മണ്ഡലത്തിൽ ഭാരത് അരി വിതരണം ചെയ്തത് BJP ജില്ലാ സെക്രട്ടറി B Manoj ആണ്. 10,000 കിലോ അരി വിതരണം ചെയ്യാൻ നേതൃത്വം നൽകിയത് BJP പ്രവർത്തകരും. thrissur ജില്ലയിലെ മുല്ലശ്ശേരിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ഭാരതരി വിതരണം ചെയ്യാനുള്ള നീക്കം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് തടഞ്ഞിരുന്നു. ഭാരതരിക്ക് പകരമായി അതിനേക്കാൾ വിലക്കുറവിൽ k rice വിതരണം ചെയ്യാൻ കേരള ഭക്ഷ്യവകുപ്പ് തയ്യാറെടുക്കുന്നുണ്ട്. നാഫെഡ് വിപണന കേന്ദ്രങ്ങളിലൂടെയാണ് ഭാരതരിയുടെ വിതരണമെങ്കിൽ പൊതുവിതരണ സമ്പ്രദായം വഴിയായിരിക്കും കെ അരി വിതരണം ചെയ്യുക. കാർഡൊന്നിന് 10 കിലോ വീതമാണ് നൽകുക. ചമ്പാവ്, മട്ട തുടങ്ങിയ ഇനങ്ങളാണ് വിതരണം ചെയ്യുക. പരമാവധി കിലോയ്ക്ക് 28 രൂപയായിരിക്കും. ഇതിനായി ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളം അരി വാങ്ങുക. ഭാരത് അരി അടിസ്ഥാനപരമായി ഫെഡറൽ ഘടനയ്ക്കു നേരെയുള്ള ആക്രമണമാണെന്നു മാത്രമല്ല, പൊതുവിതരണ സമ്പ്രദായമടക്കം വിലക്കയറ്റം നേരിടുന്നതിനുള്ള സർക്കാർ ഇടപെടലുകളെയാകെ അട്ടിമറിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, പൊതുതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ വിലക്കയറ്റം മൂലം പൊറുതിമുട്ടുന്ന മനുഷ്യർക്ക് എറിഞ്ഞുകൊടുക്കുന്ന കാരുണ്യ പ്രവൃത്തി എന്ന മട്ടിലാണ് കേന്ദ്ര സർക്കാരും BJPയും ഈ പദ്ധതിയെ അവതരിപ്പിക്കുന്നത് എന്നിടത്താണ് ഭാരതരി രാഷ്ട്രീയ കൗശലമായി മാറുന്നത്. അത് അങ്ങനെ തന്നെ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്.